ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാനൊരു മൂന്ന് വർഷം മുമ്പ് സൗദി അറേബ്യ സൗദി അറേബ്യയിലേക്ക് വരുമ്പോൾ എന്റെ പോക്കറ്റിൽ ഒരു പത്ത് പൈസ എടുക്കാനുണ്ടായിരുന്നില്ല. പത്ത് പൈസ എടുക്കാനില്ല എന്ന് വെച്ചാൽ സേവിങ്സ് ആയിട്ട് നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. നാളെ രാവിലെ ഒരു ചായ കുടിക്കണമെങ്കിൽ പോലും എന്റെ പൈസ ഇല്ലാണ്ടാണ് ഞാൻ സൗദി അറേബ്യയിൽ വന്നിറങ്ങുന്നത്. ആ ഞാൻ മൂന്ന് വർഷം ഇവിടെ വന്ന് കഷ്ടപ്പെട്ടു, പണിയെടുത്തു. അതെല്ലാം നാട്ടുകാർക്കും അറിയാം അല്ലേ? നാട്ടുകാർക്കും വീട്ടുകാർക്കും അറിയാം. ഇന്നിപ്പോൾ എന്റെ കയ്യിൽ നോക്കുമ്പോൾ ആ സെയിം അവസ്ഥ തന്നെയാണ്. ഒരു രൂപ പോലും നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള ഒരു രൂപ പോലും എന്റെ അക്കൗണ്ടിലില്ല, അല്ലെങ്കിൽ എന്റെ കയ്യിലില്ല. പക്ഷേ ആൾക്കാരുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ, മറ്റുള്ളവരുടെ കണ്ണിലൂടെ നോക്കുമ്പോഴത്തേക്കും ഞാൻ സൗദി അറേബ്യയിലാണ്, ജോലിയുണ്ട്, അവൻ നല്ല രീതിക്ക് ഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അവന്റെ കാര്യങ്ങളൊക്കെ നല്ലപോലെ നോക്കുന്നുണ്ട്, എന്നിട്ട് അവന്റെ ഈ പൈസയില്ല, അപ്പം അവൻ ധൂർത്ത് ചെലവഴിച്ചായിരിക്കുന്നു. എന്നെ കേൾക്കുന്ന ഒരു പത്ത് നൂറ് പേരിലൊരു പത്ത് ശതമാനം ആൾക്കാരെങ്കിലും പ്രവാസികളായിരിക്കും അല്ലേ? അവർക്കറിയാൻ പറ്റുമായിരിക്കും ഞാൻ ഈ പറയുന്നത്, അവർക്ക് കണക്റ്റഡ് ആയിരിക്കും ഞാൻ പറയുന്നത്. പല ദിവസങ്ങളിലും ചിലപ്പോൾ ഭക്ഷണം ഒരു നേരം മാത്രം കഴിച്ചുകൊണ്ടൊക്കെയായിരിക്കും നമ്മൾ ജീവിക്കുന്ന ഇവിടെ പ്രവാസത്തിൽ. എല്ലാവരുടെയും കഥയല്ല, അത് നൂറ് പേരെടുത്താൽ ഒരു തൊണ്ണൂറ് പേരുടെ അവസ്ഥയും ഇതൊക്കെ തന്നെ ആയിരിക്കും. എല്ലാവർക്കും നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ജോലിയോ ശമ്പളമോ ഉണ്ടാവണമെന്നില്ല. എങ്കിൽ കൂടിയും നാട്ടിലെ വീ നാട്ടിലെ വീട്ടുകാരെ അറിയിക്കാതെ ആയിരിക്കും നമ്മളതെല്ലാം മാനേജ് ചെയ്ത് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ? ഇന്നിപ്പോൾ ഞാൻ എന്റെ പ്രവാസ ജീവിതം അവസാനിപ്പിക്കുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾക്കകം ആ പ്രവാസം അവസാനിക്കുകയാണ്. എന്റെ തിരിച്ച് നാട്ടിൽ പോവുകയാണ്. അപ്പോൾ വിചാരിക്കും ഞാൻ എന്തെങ്കിലും മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും നാട്ടിലേക്ക് പോകണത് ജോലിക്ക്. ഇല്ല, സത്യത്തിൽ നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഈ മൂന്ന് വർഷം നിന്നിട്ട് മുന്നോട്ട് എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല ആക്ച്വലി. ഇനി എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് മാക്സിമം ട്രൈ ചെയ്തു, വേറെ ജോലിയിലേക്ക് ട്രൈ ചെയ്തു, വേറെ കമ്പനിയിലേക്ക് മാറാൻ ട്രൈ ചെയ്തു, ഇതൊന്നും നടന്നില്ല. അവസാനം എന്നുള്ളൊരു വഴിയാണ് നാട്ടിലേക്ക് പോവുക. എന്താണെങ്കിലും ഇനി എനിക്ക് വേണ്ടി വിധി കാത്തു വെച്ചേക്കണേ എന്താണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും ആ സന്തോഷത്തോടെ സ്വീകരിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. Thank you.